കഴിഞ്ഞ ദിവസം K S F E Thiruvambady ഓഫീസിൽ അക്രമം നടത്തിയ കേസിലെ പ്രതി കൂമ്പാറ ഉമ്മാട്ടിൽ സെൻവർക്കിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഫീസിലെ ചില്ലുകൾ തകർക്കുന്നതിനിടയിൽ പരിക്കേറ്റ സെൻവർക്കി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഭാര്യയുടെ പേരിലുള്ള ചിട്ടിപ്പണം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇയാൾ കഴിഞ്ഞ ദിവസം K S F E Thiruvambady ഓഫീസിൽ അക്രമം നടത്തിയത്. Thiruvambady K S F E ഓഫീസിൽ അക്രമം നടത്തിയ കേസിൽ കൂമ്പാറ ഉമ്മാട്ടിൽ സെൻവർക്കിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിനിടയിൽ കൈകാലുകളിൽ ചില്ലുകൾ തറച്ച് പരിക്കേറ്റ വർക്കി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ആശുപത്രിയിലെത്തിയ താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സെൻവർക്കിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അഞ്ച് ദിവസം മുമ്പാണ് ചിട്ടിപ്പണം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സെൻവർക്കി K S F E Thiruvambady ഓഫീസിലെത്തി കമ്പ്യൂട്ടറുകളും മേശകളും തകർക്കുകയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് വർക്കിയുടെ ഭാര്യ സോണിയ ജോർജിനെതിരെയും കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഭാര്യയുടെ പേരിലുള്ള ചിട്ടിപ്പണം ലഭിക്കാതിരുന്നതാണ് സെൻവർക്കിയെ പ്രകോപിപ്പിച്ചതും അക്രമത്തിന് ഇടയാക്കിയതും. K S F E Thiruvambady branch മാനേജറുടെ പരാതി പ്രകാരമാണ് തിരുവമ്പാടി പോലീസ് സെൻവർക്കിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.